സംസ്ഥാന കായകൽപ്പ പുരസ്കാരം kayamkulam താലൂക്ക് ആശുപത്രിക്കും ചേരാവള്ളി അർബൻ PHCക്കും ലഭിച്ചത് അഭിമാനകരമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. ആരോഗ്യരംഗത്ത് മികവിന്റെ കേന്ദ്രമായി kayamkulam താലൂക്ക് ആശുപത്രിയെയും ചേരാവള്ളി അർബൻ PHCയെയും വീണ്ടും തെരഞ്ഞെടുത്തത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു.
kayamkulam താലൂക്ക് ആശുപത്രിയും ചേരാവള്ളി അർബൻ PHCയും കായകൽപ്പ പുരസ്കാരത്തിൽ മികവ് പുലർത്തിയത് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. ആരോഗ്യരംഗത്ത് മികവിന്റെ കേന്ദ്രമായി kayamkulam താലൂക്ക് ആശുപത്രിയും ചേരാവള്ളി അർബൻ PHCയെയും വീണ്ടും തെരഞ്ഞെടുത്തത് അഭിമാനകരമായ കാര്യമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. തുടർച്ചയായി രണ്ടാം തവണയാണ് സംസ്ഥാന കായകൽപ്പ കമൻഡേഷൻ അവാർഡ് kayamkulam നഗരസഭയുടെ നിയന്ത്രണത്തിലുള്ള താലൂക്ക് ആശുപത്രിക്ക് ലഭിക്കുന്നത്. 1 ലക്ഷം രൂപ തുക ലഭിക്കുന്ന ഈ അവാർഡ് ആലപ്പുഴ ജില്ലയിലെ താലൂക്ക് ആശുപത്രികളിൽ kayamkulamത്തിന് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4.5 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാരിന്റെയും അഡ്വക്കേറ്റ് യു പ്രതിഭ MLAയുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ താലൂക്ക് ആശുപത്രിയിൽ നടപ്പാക്കിയിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. MLA ഫണ്ടിൽ നിന്നും 1 കോടി രൂപ മുതൽ മുടക്കി ലാബിനുള്ള കെട്ടിടം പൂർത്തീകരിച്ചു നൽകി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എല്ലാ സൗകര്യങ്ങളോടുകൂടിയ 45 കോടി രൂപയുടെ 5 നില കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നു. 3.25 കോടി രൂപ ചിലവഴിച്ച് MCH ബ്ലോക്കിന്റെയും 1 കോടി രൂപ ചിലവഴിച്ച് IC യൂണിറ്റിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചു നൽകി. MLA ഫണ്ടിൽ നിന്നും ആംബുലൻസും മുൻ MP AM Arif വഴിയുള്ള MP ഫണ്ടിൽ നിന്നും മറ്റൊരു ആംബുലൻസും 2 വെന്റിലേറ്ററും നൽകിയിട്ടുണ്ട്. മോർച്ചറി നവീകരണത്തിനായി 30 ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഒട്ടനവധി സഹായങ്ങളും ലഭ്യമായിട്ടുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. kayamkulam നഗരസഭ കോടിക്കണക്കിന് രൂപയാണ് ആശുപത്രി വികസനത്തിനായി ചെലവഴിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.